കൂട്ടുകാരെ, നിങ്ങൾ ബക്കറ്റ് ചിക്കനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ബക്കറ്റ് ചിക്കൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നമുള്ള സാധനമാണ്. അതേസമയം ബക്കറ്റ് ഇഞ്ചിയെക്കുറിച്ച് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത് അല്ലേ? ഇതാ നമുക്ക് ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ് ജൈവമായിട്ട് ബക്കറ്റ്. ഇതുപോലെ ഈ പൊട്ടിയ ബക്കറ്റുകളിലൊക്കെ ഇതുണ്ടോ എടുത്ത് ഇഞ്ചി നടാൻ സാധിക്കും. ഇത് പൊട്ടി പഞ്ചറായ ബക്കറ്റാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് ഫ്ലാറ്റിൽ നിന്ന് മാറുന്ന സമയത്ത് പെട്ടെന്ന് താമസം മാറുവാണെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ട് സെറ്റ് ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ എത്രയോ പൊട്ടിയ ബക്കറ്റും ഇതൊക്കെ നമ്മൾ വേസ്റ്റാക്കി കളയുന്നു. ഇതുണ്ടോ, നമുക്ക് ജൈവമായ രീതിയിൽ കൃഷി ചെയ്ത് നമ്മൾ ഇതുണ്ടോ. അതുപോലെ പൊട്ടിയ ബേസൻ ഇതിനകത്തൊക്കെ ഇതുണ്ടോ. ഇനിയിപ്പോൾ ഇതിനൊക്കെ നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ ഇഞ്ചി നന്നായിട്ട് തഴച്ച് വളരും. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതാണ് ബക്കറ്റ് ചിക്കനും പകരം ബക്കറ്റ് ഇഞ്ചി. ഇതാ പൊട്ടിയ പാത്രങ്ങളിലൊക്കെ ആയിട്ട് ചെയ്തേക്കുന്നതാണ്. അങ്ങ് വരെ ചെയ്തിട്ടുണ്ട്. ഇതാ അതുപോലെ നമ്മൾ മഞ്ഞളും ചെയ്തിട്ടുണ്ട് ഇതേ രീതിയിൽ തന്നെ. ഉണ്ടോ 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 ഉണ്ടോ. ഇങ്ങനെ എല്ലാവരും ഓരോ ഇതെങ്കിലും ചെയ്താൽ അവർക്ക് ഇഞ്ചിയിലൊക്കെ സ്വയം പര്യാപ്തരെത്താം. ഇതുപോലെ രണ്ട് പാത്രത്തിൽ ചെയ്താൽ ഒരു കുടുംബത്തിന് ആവശ്യത്തിനുള്ള ഇഞ്ചി ഇതാകും. ഓരോ കഷ്ണം അടുത്തടുത്ത് എടുത്താൽ മതി ഓരോ ദിവസവും. ഇതുണ്ടോ ഉണ്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ കൃഷി രീതി? ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.